ചെടുക്കുന്നതിൽ ഞാൻ തലശ്ശേരി അതിരൂപതയുടെ വിളമന ഇടവക വികാരിയാണ്. എൻ്റെ വീട് ഈ രൂപതയിലെ തന്നെ ചെടുക്കളത്താണ്. ഞാൻ അച്ഛനായിട്ട് ഏതാണ്ട് അഞ്ച് വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു. എനിക്ക് രണ്ട് തവണ ബ്രെയിൻ ട്യൂമർ വന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനേഴിലും. പതിനെട്ടിലാണ് ഞാൻ വൈദികനാകുന്നത്. അതിനു മുമ്പ് സെമിനാരി പഠിക്കുന്ന കാലത്ത് രണ്ട് തവണ ട്യൂമറിൻ്റെ വളരെ മാരകമായ രോഗത്തിലൂടെ കടന്നുപോകാൻ ദൈവം എന്നെ അനുവദിച്ചു. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് ഈശോയുടെ സ്നേഹം അനുഭവിക്കുകയുണ്ടായി. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വീട്ടിലെ മൂത്ത മകനാണ്. ഞങ്ങളുടെ രണ്ടുപേരാണ്, ഞാനും എൻ്റെ അനുജത്തിയും. ഇപ്പോൾ ചാച്ചനില്ല. ചാച്ചൻ അഞ്ചു വർഷം മുന്നേ ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി, മരിച്ചുപോയി. അമ്മച്ചിയും പെങ്ങളുമാണ് ഇപ്പം വീട്ടിലുള്ളത്. പെങ്ങളും അവളുടെ ഭർത്താവും വീട്ടിലുണ്ട് ഇപ്പം. ഞാൻ രണ്ടായിരത്തി നാലിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. സെമിനാരി കാലഘട്ടമൊക്കെ ആദ്യത്തെ ഏതാണ്ട് ആറ് വർഷക്കാലം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈശോ എന്നെ സംരക്ഷിച്ച് മുമ്പോട്ട് പോയി. ഫിലോസഫി പഠനമൊക്കെ കഴിഞ്ഞ് റീജൻസി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ റോമിലേക്ക് ദൈവശാസ്ത്ര പഠനത്തിന് വേണ്ടി അയക്കപ്പെട്ടു. അവിടെ പോയി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോയി. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസക്കാലം വളരെ സന്തോഷകരമായിരുന്നു. പുതിയ അനുഭവങ്ങൾ, പുതിയ കാഴ്ചകൾ, ഒത്തിരി മനോഹരമായിട്ട് പോയി. പക്ഷെ അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് എൻ്റെ ചെവിക്ക് ഒരു കേൾവിക്കുറവ് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ അവിടെയുള്ള ഡോക്ടർമാരെ കണ്ടു. അപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത്, ഇത് ചെവിയുടെ പ്രശ്നമല്ല, എൻ്റെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു എം ആർ ഐ സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ ചെയ്തു. ചെയ്തപ്പോൾ വന്ന റിസൾട്ട് എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എൻ്റെ തലയിൽ വളരെ മാരകമായ ഒരു ട്യൂമർ വളരുന്നുണ്ടായിരുന്നു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ആദ്യവാരമാണ്. ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ്, അത്രമാത്രം ട്യൂമറിന് വളർച്ച വന്നുപോയി, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, മെഡിക്കൽ സയൻസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പക്ഷെ നമുക്ക് അവസാന ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് വേണം ഓപ്പറേഷൻ നടത്താം, ഓപ്പറേഷൻ യൂറോപ്പിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും നടത്താം എന്ന് പറഞ്ഞു. എങ്കിലും എവിടെ നടത്തിയാലും റിസൾട്ട് സെയിം ആയിരിക്കും, മരണം മാത്രമായിരിക്കും റിസൾട്ട് എന്നാണ് റോമിലെ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത്. അങ്ങനെ പിതാവുമായിട്ടൊക്കെ ആലോചിച്ചു. അതിനുശേഷം എൻ്റെ ഓപ്പറേഷൻ എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ എറണാകുളത്തേക്ക് വന്നു, തിരിച്ചു ഇന്ത്യയിലേക്ക് വന്നു. എറണാകുളത്ത് പോയി. അവിടെ ഏതാണ്ട് ഒൻപതര മണിക്കൂറോളം എടുത്ത ഓപ്പറേഷൻ രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി എൻ്റെ ആദ്യത്തെ ട്യൂമർ സർജറി എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുകയാണ്.
അത് ഭീകരമായിരുന്നു. കാരണം റോമിലെ ഡോക്ടേഴ്സിന്റെ ഒക്കെ അഭിപ്രായത്തിൽ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ സാധ്യത വളരെ കുറവായിരുന്നു. എങ്കിലും ദൈവം അത്ഭുതകരമായി അത്ഭുതം പ്രവർത്തിച്ചു, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഏതാണ്ട് ഒൻപതര മണിക്കൂർ എടുത്ത സർജറി ആയിരുന്നെങ്കിലും പതുക്കെ പതുക്കെ ഞാൻ റെസ്റ്റൊക്കെ ചെയ്തു, ഓക്കെ ആയി. പക്ഷെ എങ്കിലും ഉടനെ തന്നെ സെമിനാരിയിലേക്ക് റീജോയിൻ ചെയ്യാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. കാരണം ഡോക്ടേഴ്സ് പറഞ്ഞു രണ്ട് വർഷം ഒബ്സർവേഷൻ പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞ് ട്യൂമർ വരില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ സെമിനാരിലേക്ക് ചേരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ സമയത്ത് ഞാൻ തൊട്ടടുത്തുള്ള ഒരു കോളേജിൽ, എൻ്റെ വീടിനടുത്തുള്ള ഒരു കോളേജിൽ പോയി എം എസ് ഡബ്ല്യു പഠിച്ചു. പക്ഷെ ആ സമയത്തും ഞാൻ പിതാവിനോട് പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോവില്ല, ഞാൻ ആ അച്ഛനാകാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഇനി അച്ഛനായിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് പിതാവ് പറഞ്ഞു രൂപതയുടെ ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് എം എസ് ഡബ്ല്യു പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടു വർഷം പഠിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേനും ട്യൂമർ ഒന്നും തന്നെ ഇല്ല എന്ന് ഡോക്ടേഴ്സ് സാക്ഷ്യപ്പെടുത്തി. അങ്ങനെ ഞാൻ വീണ്ടും സെമിനാരിലേക്ക് ചേർന്നു. പിതാവിനെ തിയോളജി വീണ്ടും ഇവിടെ തൊട്ടടുത്തുള്ള കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ ഞാൻ തിയോളജി ആരംഭിച്ചു. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോവുകയായിരുന്നു. ആ സമയത്തേക്ക് എൻ്റെ വലത് ചെവിയുടെ കേൾവി ഏതാണ്ട് പരിപൂർണമായിട്ടും നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും സാരമില്ല, ഒരു ചെവിയുണ്ട്, മറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഓക്കെ ആയി മുമ്പോട്ട് പോവുകയായിരുന്നു. എങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ ഒരു ദിവസം ജൂലൈ മാസത്തിൽ ഞാൻ ബാത്റൂമിൽ തല കറങ്ങി വീണു. പെട്ടെന്ന് ആളുകൾ എന്നെ എടുത്തുകൊണ്ട് ഡോക്ടേഴ്സിനടുത്ത് പോയി. ഡോക്ടർമാർ എന്നെ എറണാകുളത്തേക്ക് തന്നെ റെഫർ ചെയ്തു. കാരണം ആദ്യത്തെ ട്യൂമർ സർജറി അവിടെ ആയിരുന്നതുകൊണ്ട്. വീണ്ടും പഴയ ഡോക്ടറെ തന്നെ പോയി കണ്ടു. അദ്ദേഹം ഒന്നുകൂടെ എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ എം ആർ ഐ ചെയ്തപ്പോൾ ട്യൂമർ വീണ്ടും വളർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പഴയതിനേക്കാളും ഭീകരമായ രീതിയിൽ വളർന്നിരുന്നു, അതിനും വലുപ്പമുണ്ടായി. ആ സമയത്ത് ഞാൻ ഓർക്കുകയാണ്, റോമിലെ ഡോക്ടേഴ്സ് ആദ്യത്തെ സർജറിയുടെ സമയത്ത് എന്നോട് പറഞ്ഞത് മോസ്റ്റ് പ്രോബബ്ലി ഞാൻ മരിച്ചു പോകുന്നതാണ്, ഒരു സ്ഥലത്തിലും ജീവിക്കാനുള്ള സാധ്യത കൂടുതലില്ല, ഏതാണ്ട് മൂന്ന് മാസത്തിനപ്പുറം പോവില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷെ അന്ന് എറണാകുളത്തെ എൻ്റെ ഡോക്ടർ പറഞ്ഞ, ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞത്, സാരമില്ല, നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം, ഏതായാലും മരിക്കാനൊന്നും സാധ്യതയില്ലെന്നാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ ഓപ്പറേഷന്റെ സമയത്ത്. പക്ഷെ രണ്ടാമത്തെ ഓപ്പറേഷന്റെ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ, ഈ സ്കാൻ റിപ്പോർട്ട് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നമുക്ക് സാധ്യതകൾ വളരെ കുറവാണ്. അദ്ദേഹം പറഞ്ഞു എന്നോട്, ഞാനിപ്പോഴും കൃത്യമായിട്ട് ഓർക്കുകയാണ്, തൊണ്ണൂറ് ശതമാനത്തോളം മരണം ഉറപ്പാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഒരു ഒൻപത് ശതമാനമുണ്ട്, അത് മിക്കവാറും കോമ സ്റ്റേജിൽ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒരു ഹൈന്ദവനായ മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു ബാക്കിയുള്ള ഒരു ശതമാനമുണ്ട്, ആ ഒരു ശതമാനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിന് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ വീണ്ടും ജീവിതത്തിലേക്ക് വരും എന്ന് പറഞ്ഞു. ഏതായാലും അതൊക്കെ പറഞ്ഞു, ഓപ്പറേഷൻ ഡേറ്റ് ഒക്കെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അന്ന് രാത്രിയിൽ തലശ്ശേരിയിലേക്ക് ബസ് കയറി. രാത്രി സമയത്താണ് തലശ്ശേരി മൈനസ് എത്തിയത്. ഞാനും എൻ്റെ രക്തസനുമുണ്ട്. അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി മുറിയിലേക്ക് പോയി.
രാവിലെ എണീറ്റു. ആറരയ്ക്ക് വിശുദ്ധ കുർബാനയുണ്ട് തലശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ. ആ കുർബാനയ്ക്ക് ഞാൻ പോയി നിന്നു. പക്ഷെ മരവിച്ച മനസ്സാണ്. കാരണം ഞാൻ കൃത്യമായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നെങ്കിൽ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛനാകേണ്ടതായിരുന്നു. അതിന് കൃത്യം ഒരു വർഷം മുന്നേ വീണ്ടും ഭീകരമായ ട്യൂമർ, ഒരു തരത്തിലും സർവൈവ് ചെയ്യാൻ സാധ്യതയില്ലെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. എന്ത് ചെയ്യും? ഒരുപാട് ആശങ്കകൾ മനസ്സിലുണ്ട്, സാമ്പത്തികമായ ബാധ്യതകൾ മുമ്പിലുണ്ട്. ആ പൗരോഹിത്യം എന്ന വലിയൊരു സമ്മാനത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. പക്ഷെ അതുപോലും ഇനി കിട്ടില്ലല്ലോ എന്നുള്ള വലിയ സങ്കടത്തോടെ, ഒരു തരത്തിൽ പറഞ്ഞ നിരാശയോടെയൊക്കെ ഈശോയുടെ മുമ്പിൽ പോയിരിക്കുകയാണ്. കുർബാന തുടങ്ങി. എനിക്ക് ഞാൻ യാന്ത്രികമായിട്ട് കുർബാന പുസ്തകമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഒരു ലോഹ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വള ഒന്നും ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കുർബാനയുടെ വെറുതെ നിൽക്കുകയാണ്. പക്ഷെ കുറച്ച് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും സുപരിചിതമായ സർവാധിപനാം കർത്താവേ എന്നുള്ള ആ ഗീതം എല്ലാവരും കൂടി ആലപിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മനസ്സിൻ്റെ സൗഖ്യം എൻ്റെ ഈശോ ആ നിമിഷം എനിക്ക് തന്നു. കാരണം ഞാൻ ആ വാക്കിൻ്റെ വരികൾ ശ്രദ്ധിച്ചു. സർവാധിപനാം കർത്താവേ. അത് എനിക്ക് ആ നിമിഷം തന്നെ വലിയൊരു വെട്ടം എൻ്റെ ആത്മാവിലേക്ക് ദൈവം തന്നു. കാരണം എന്നെ സംബന്ധിച്ച്, മെഡിക്കൽ സയൻസിനെ സംബന്ധിച്ച് എൻ്റെ ട്യൂമർ വളരെ മാരകമാണ്. ഒരു തരത്തിലും ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ പൗരോഹിത്യം എന്ന് പറയുന്ന ഒരു മരീചികയാണ്. സാമ്പത്തികമായ വലിയ ബാധ്യതകൾ എന്നെ കാത്തിരിക്കുന്നു. ഇതൊക്കെ വലുതാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ വലുത്, ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ അധിപനായ ഈ സർവ്വപ്രപഞ്ചത്തിനെയും അധിപനായ ദൈവത്തെയാണ് ഞാൻ കുമ്പിടുന്നത്. ആ ദൈവമാണ് ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ ദിവ്യകാരുണ്യമായി എൻ്റെ കയ്യിലേക്ക്, എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു ദൈവത്തെ ആരാധിക്കുന്ന ഞാൻ പിന്നെ ഒരിക്കലും സങ്കടപ്പെടേണ്ട, ഈ ഒരു നിസ്സാരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള ശക്തമായൊരു ബോധ്യം എനിക്ക് ഈശോ ആ സമയത്ത് തന്നു. പ്രിയപ്പെട്ടവരെ, ആ സെക്കൻഡിൽ ഭയത്തിന്റെ എല്ലാ ബന്ധനങ്ങളിലും ഞാൻ മോചിതനായി. മാനസികമായ ആത്മീയമായ പരിപൂർണ സൗഖ്യം എനിക്ക് അവിടെ കിട്ടി. അങ്ങനെ ആ രീതിയിൽ മുമ്പോട്ട് പോയി. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പറേഷന് വേണ്ടി തയ്യാറാവുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം ഒൻപതാം തീയതിയാണ് എൻ്റെ രണ്ടാമത്തെ സർജറിക്ക് വേണ്ടി തയ്യാറായി ഞാൻ എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് പോയത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ എൻ്റെ രണ്ടാമത്തെ സർജറിക്ക് വേണ്ടി ഞാൻ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നവംബർ മാസം ഒൻപതാം തീയതി രാവിലെ ആറരയ്ക്കാണ് ഞാൻ സർജറി ടേബിളിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് എല്ലാവരോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടച്ഛന്മാരുണ്ടായിരുന്നു, കുറച്ച് ബ്രദേഴ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു കസിൻ ചേട്ടായി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം എനിക്ക് വേണ്ടി ചൊല്ലി. അവരോട് ഞാൻ പറഞ്ഞു, തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ചെല്ലാൻ ദൈവം എനിക്ക് എന്തോ ഒരു പ്രേരണ തന്നു. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ചെല്ലണം. അതിനുശേഷം അച്ഛന്മാര് രണ്ടുപേരും എന്നെ ആശീർവദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാവരോടും കൂടെ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം, എന്നിട്ട് പോകാം എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് അവർക്കൊരു എല്ലാവർക്കും തന്നെ ഒരു ആശ്ചര്യകരമായിട്ട് തോന്നി. കാരണം നമ്മൾ മരണത്തിലേക്കാണ്, എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ നമ്മൾ മരണത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ എങ്കിലും ആ സമയത്ത് ഇത്ര സന്തോഷത്തോടെ സംസാരിക്കാനൊക്കെ എങ്ങനെ പറ്റുന്നു? ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കസിൻ ചേട്ടായി അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇവനെന്താ ഒരു സിനിമയ്ക്ക് പോവുകയാണോ, എന്ത് സന്തോഷമാ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, അതിന് കാരണം, ആ സന്തോഷത്തിനൊരു കാരണമുണ്ടായിരുന്നു. തലേ ദിവസം, അതായത് എട്ടാം തീയതി വൈകുന്നേരം ഒരു അഞ്ചു മണി സമയത്ത് ലിസി ആശുപത്രിയോട് ചേർന്നുള്ള ചാപ്പലിൽ ഞാൻ പോയി അവിടുന്ന് കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു, രോഗിലേഖനം സ്വീകരിച്ചു. വളരെ ആഹ്ലാദത്തോടെ തിരിച്ചു വന്നു. കാരണം ആ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, ഈ ഓപ്പറേഷൻ സമയത്ത് ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈശോയുടെ അടുത്തായിരിക്കും. കാരണം എൻ്റെ ദിവ്യകാരുണ്യ ഈശോ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഇനി അഥവാ ഞാൻ ഓപ്പറേഷൻ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ഈശോയുടെ കാസയും വിലാസയും വരുന്ന ഒരു പുരോഹിതനായി എനിക്ക് മാറാൻ പറ്റും. അപ്പോൾ ഏതൊരർത്ഥത്തിലും എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ സർജറി തുടങ്ങി. സർജറി തുടങ്ങി കുറേ സമയമെടുത്തു. ഏതാണ്ട് പതിനാലര മണിക്കൂർ എടുത്ത വളരെ ദൈർഘ്യമേറിയ ഒരു സർജറി ആയിരുന്നു. പക്ഷെ എങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ചു ഒരുപക്ഷെ മരിച്ചു പോകുന്നൊക്കെ കരുതിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. തിരിച്ച് വിശ്രമിക്കാൻ ആശുപത്രിയിൽ തന്നെ ഏതാണ്ട് രണ്ടാഴ്ചയോളം ചെലവഴിച്ചു. ആ സമയത്ത് നടന്ന ഒരു സംഭവം ഞങ്ങളോട് പറയുകയാണ്. കാരണം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഏതാ ഏകദേശം ഒരു നമുക്ക് ബോധമൊക്കെ കിട്ടി, നമുക്ക് സംസാരിക്കാറൊക്കെ ആയി. ആ സമയത്ത് എന്നെ ചികിത്സിച്ച ഡോക്ടർ, ഒരു ഡോക്ടർ കൃഷ്ണദാസ്, അദ്ദേഹം കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ന്യൂറോ സർജന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ റൗണ്ട്സിന് എൻ്റെ മുറിയിൽ വന്നു. അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവം, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഈശോ എങ്ങനെയാണ് ആ സർജറിയുടെ സമയത്ത് എന്നെ തൊട്ടത് എന്നുള്ളൊരു സാക്ഷ്യം. അദ്ദേഹം പറഞ്ഞു, രാവിലെ സർജറി തുടങ്ങി ഏകദേശം ഒരു അഞ്ചു മണി സമയമായപ്പോഴേക്കും ഒരു തരി പോലും ട്യൂമർ അവർക്ക് പുറത്തെടുക്കാൻ പറ്റ പറ്റുന്നില്ല. പരമാവധി അവർ ശ്രമിച്ചു, ഒരു മെഡിക്കൽ ടീമാണ് നോക്കുന്നത്, പക്ഷേ ഒരു തരത്തിലും ട്യൂമർ പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ നമുക്കറിയാമല്ലോ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും ട്യൂമർ പുറത്തിറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ പിന്നെ രോഗി മരണത്തിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഡോക്ടേഴ്സ് പൊതുവായിട്ട് തീരുമാനിച്ചു, ഈ ഓപ്പറേഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക, ഡെത്ത് പുറത്ത് അനൗൺസ് ചെയ്യുക, അതല്ലാതെ മറ്റൊന്നും അവരുടെ മുമ്പിലില്ല. അവ ഏകദേശം ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി. പക്ഷേ ഡോക്ടർ പറയുകയാണ്, ഒരു അക്രൈസ്തവനായ ആ മനുഷ്യൻ എന്നോട് പിന്നെ വന്ന് സാക്ഷ്യമായിട്ട് പറയുകയാണ്, ഒരു അഞ്ചര സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല, പക്ഷെ ഏതോ ഒരു അദൃശ്യ ശക്തി എൻ്റെ കൈ നിയന്ത്രിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ അദ്ദേഹം പറയുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് കമാൻഡുകൾ കൊടുക്കാൻ തുടങ്ങി, വളരെ റൈറ്റ് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ജൂനിയർ ഡോക്ടർമാരും സ്റ്റാഫും വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അങ്ങനെ എട്ടരയോടെ എൻ്റെ ട്യൂമർ പൂർണ്ണമായിട്ടും തന്നെ റിമൂവ് ചെയ്യാൻ അവർക്ക് സാധിച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പാണ്, തീർച്ചയായിട്ടും അതെൻ്റെ ദൈവമായിരുന്നു, എൻ്റെ തമ്പുരാൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഉറപ്പാണ്. എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞു, അങ്ങനെ സർജറി റെസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഏതാണ്ട് ഒന്നര മാസത്തിന് ശേഷം തലശ്ശേരി അതിരൂപതയുടെ ഔദ്യോഗിക ധ്യാനകേന്ദ്രമായ മദർ ഹോമിൽ ഞാൻ ധ്യാനിക്കാൻ പോയി. ആ സമയത്ത് ഒരു ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിന് വേണ്ടി ഞാനൊരു അൽമായ സഹോദരന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തിന് മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് എന്നെപ്പറ്റി അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ബ്രദറാണെന്ന് മാത്രം അറിയത്തുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം കണ്ണടച്ചിട്ട് എന്നോട് ഇങ്ങനെ പറയുകയാണ്, അച്ഛാ, അച്ഛൻ്റെ ഓപ്പറേഷൻ തിയേറ്ററാണ് ഞാൻ കാണുന്നത്. ആ സമയത്ത് ഞാൻ കാണുന്നത് അച്ഛൻ കിടക്കുന്ന ആ തിയേറ്ററിന്റെ, അച്ഛൻ കിടക്കുന്ന ടേബിളിന്റെ മുകളിലായി പരിശുദ്ധ അമ്മയും ഈശോയും അവിടെ നിൽക്കുന്നു. പരിശുദ്ധ അമ്മ ഡോക്ടറുടെ കൈ പിടിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്. പ്രിയപ്പെട്ടവർ, ഇതേ കാര്യം തന്നെയാണ് ആ ഡോക്ടർ ഒന്നര മാസം മുമ്പ് ആശുപത്രിയിൽ വെച്ച് റൂമിൽ വെച്ച് എന്നോട് പറഞ്ഞ കാര്യം, ഏതോ ഒരു അദൃശ്യ ശക്തി എൻ്റെ കൈ നിയന്ത്രിച്ചു എന്ന്. എനിക്ക് ഉറപ്പാണ് ആ അദൃശ്യ ശക്തി നമ്മുടെ ദിവ്യകാരുണ്യ ഈശോയും പരിശുദ്ധ അമ്മയുമായിരുന്നു. അതുകൊണ്ട് ആ വലിയൊരു ബോധ്യത്തിലേക്ക് ദൈവം എന്നെ കടത്തിവിടുകയായിരുന്നു ആ നാളുകളിലൂടെയൊക്കെ. അതിനുശേഷം പിന്നീടും ഞാൻ കുറച്ച് നാളുകൂടെ വിശ്രമിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഞാൻ സെമിനാറിലേക്ക് തിരിച്ചുപോയി. സാധാരണഗതിയിൽ ആദ്യത്തെ ട്യൂമർ അവര് മാറ്റിയപ്പോൾ ഏതാണ്ട് അറുപത് ശതമാനം ട്യൂമറെ എടുക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ട്യൂമർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് പക്ഷേ രണ്ടാമത്തെ ട്യൂമർ വന്നപ്പോഴത്തേനും അതിന്റെ ട്യൂമറിൽ ഇരിക്കുന്നതിന്റെ പൊസിഷന്റെ പ്രശ്നം കൊണ്ടാണ് ട്യൂമർ മൊത്തം റിമൂവ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ രണ്ടാമത്തെ ട്യൂമർ ആദ്യത്തേതിനേക്കാളും ഭീകരമായിരുന്നെങ്കിൽ കൂടി ഏതാണ്ട് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയത് തൊണ്ണൂറ് ശതമാനത്തോളം ട്യൂമർ അവർക്ക് റിമൂവ് ചെയ്യാൻ സാധിച്ചു. ഒരല്പം മാത്രമേ അവർ ബാക്കി വെച്ചുള്ളൂ. അപ്പൊ അതിനർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെഡിക്കൽ സയൻസ് ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അറുപത് ശതമാനം ട്യൂമറെ മാറ്റിയുള്ളൂ. പക്ഷേ പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തുമ്പോൾ ട്യൂമർ ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ എടുത്തു മാറ്റാൻ സാധിച്ചു. അതാണ് നമ്മുടെ ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ആത്മീയ ജീവൻ.